പി ആർ ശിവശങ്കർ, താങ്കൾക്ക് ആപ്പിന്റെ പ്രതിനിധിക്ക് മറുപടി നൽകാം, ശ്രീ ഷൈബു മഠത്തിൽ മറുപടി നൽകാം. ഇനി വരുന്ന ഘട്ടങ്ങൾ ആറും ഏഴും ഘട്ടങ്ങൾ പ്രധാനമാണ്. നേരിട്ടുള്ള മത്സരമാണ് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിൽ. അപ്പോൾ അതിന് മുന്നോടിയായി എങ്ങനെയെങ്കിലും ആം ആദ്മി പാർട്ടിയെ ദുർബലമാക്കാനുള്ള ശ്രമങ്ങൾ, അതിലെ ഏറ്റവും അവസാനത്തേതാണ് കണ്ടത്. എത്ര പറഞ്ഞാലും ബി ജെ പിയെ മർമ്മത്തടിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ, പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത് കേജ്രിവാളാണെന്നറിയാം. അതിൽ നിങ്ങൾക്ക് മറുപടി നൽകാൻ നിങ്ങൾ നിർബന്ധിതരാകുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ള കാര്യം, മോദി വിരമിക്കുമെന്നുള്ള വിഷയം.
സ്മൃതി, ഞാൻ ഈ ആം ആദ്മി പാർട്ടിയുടെ ആളോട് മറുപടി പറയുന്നതിന് മുൻപ് ആദ്യം എനിക്ക് തോന്നുന്നത് ശ്രീ നൗഷാദ് അലി ആയാലും ശ്രീ ദേവരാജൻ സാറായാലും അവർ എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ തവണ ചർച്ചയിലും ഈ പ്രശ്നമുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഭാഷ ഏറ്റവും മാർദ്ദവപ്പെടുത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വിഷയമായിരുന്നു ചർച്ചയ്ക്ക് വെച്ചിരുന്നത്. ഇത് ഏഴ് മണിക്കാണ് നമ്മൾ ഈ ചർച്ച ഈ ആം ആദ്മി പാർട്ടിയുടെ വിഷയത്തേക്ക് വന്നത്. അതുകൊണ്ടായിരിക്കാം അവരിത്ര ഒരുപക്ഷെ അവർക്ക് സമയം കിട്ടിക്കാണില്ല. എനിക്കും കിട്ടിയില്ല അത് കാര്യമായിട്ട്. ഞാൻ ആ വീഡിയോൻ്റെ ഭാഗം ഒരു പ്രാവശ്യമേ കണ്ടുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഈ വിഷയം വരുന്നത്. ഇത്തരത്തിൽ ഞങ്ങൾക്ക് ചർച്ച ചെയ്യുമ്പോൾ ഒരു പുതിയ വിഷയത്തിലേക്ക് ഞങ്ങൾക്ക് മാറുവാനായിട്ടുള്ള ഒരു സമയം, കാരണം നിങ്ങളത് ഓഫീസിൽ ഇരുന്ന് ചെയ്യുന്നവരാണ്, ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ്. അതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഒരു സ്ത്രീയുടെ ഏത് ഭാഗത്ത് എത്ര നേര എത്ര സെൻറ്റിമീറ്റർ തുണി കീറിയാലാണ് അത് അബ്യൂസ് ആവുന്നത് എന്നൊന്നും കോടതിയിൽ എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഋഷിരാജ് സിംഗ് പതിനാല് സെക്കൻഡ് തുറിച്ചു നോക്കിയാൽ അത് അബ്യൂസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും നിയമത്തിലില്ലെങ്കിൽ പോലും ആ സെക്ഷൻ ത്രീ ഫിഫ്റ്റി ഫോറും ടു നയൻറ്റി ഫോർ ഒക്കെ അടക്കം ത്രീ ഫിഫ്റ്റി ഫോർ എ ഒക്കെ അടക്കം കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കുക, how it can be an abuse എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് നിയമപരമായിട്ട്. അപ്പോൾ അത് ഒരു സെൻറ്റിമീറ്റർ അവിടെ കീറി, പിന്നെ ഞാൻ ഇപ്പോഴും കാണിച്ചപ്പോഴും അവർ പറയുന്ന ഭാഗമൊന്നും കാണാൻ സാധിച്ചില്ല. അന്ന് അന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത് ദേവരാജൻ സാർ പറയുന്നത് വളരെ ശരിയാണ്, അത്തരം ചർച്ച വേണ്ട ആവശ്യമില്ല. എനിക്കൊരു സംശയം, ഇനിയിപ്പോൾ ദേവരാജൻ സാറിൻ്റെ നാളെ തൊട്ട് സംഖ്യയാക്കുമോ ആരെങ്കിലുമൊക്കെ പറഞ്ഞെന്നുള്ള ഒരു ഭയം മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ ആ കൂട്ടത്തിൽ നിൽക്കില്ല എന്നുകൂടി പറയട്ടെ.
പക്ഷെ അദ്ദേഹം പറഞ്ഞ താങ്കൾക്ക് പൂർണ്ണമായി മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
രണ്ട്, അദ്ദേഹം പറഞ്ഞതിലുള്ള രണ്ട് തെറ്റ് എനിക്ക് മനസ്സിലായി. ആദ്യത്തെ ഭാഗവും നന്നായിട്ട് മനസ്സിലായി, മനസ്സിലാവാത്തത് ആർക്കാണെന്നും എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് നിൽക്കട്ടെ, ഞാനിപ്പോൾ അത് ഞാൻ അദ്ദേഹത്തെ സംഖ്യയാക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം ഇനിയും പുതിയ പുതിയ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരണ്ട. രണ്ട്, ഞാൻ നൗഷാദ് അലിക്കും കൂടെ ഒരു മറുപടി കൊടുക്കാൻ, ആം ആദ്മി പാർട്ടി ആൾ മാത്രമല്ല, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കാര്യം പറയുന്നതാണ്. ഈ അതായത് നോമിനേഷൻ കൊടുക്കുവാനായിട്ട് രാഹുൽ ഗാന്ധി ലേറ്റായി, മോഡി അതിനേക്കാൾ കൂടുതൽ ലേറ്റായി. മോദി അവിടെ കൊടുക്കുമെന്ന് ഉറപ്പായിരുന്നു, it's it's fixed, അവിടെ വരുമെന്ന് ഉറപ്പായിരുന്നു, വേറെ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ചില സംശയമുണ്ടായിരുന്നു, ഉറപ്പ് പറഞ്ഞിരുന്നില്ല, അതുകൊണ്ടാണ് ആ കൺഫ്യൂഷൻ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വഴിയിൽ. രണ്ട്, ഞാൻ ഈ ആം ആദ്മി പാർട്ടിയുടെ ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, അദ്ദേഹം പറയേണ്ടത്, ഷൈബു, ഈ ഒരു കൗൺസിലർമാർ ഇരിക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി അവരുടെ മൊറയിൽ ഉയർത്താൻ വേണ്ടി പ്രസംഗിക്കുമ്പോൾ അതേ പാർട്ടിയുടെ എം പി കയറി വന്നാൽ മൊറയിൽ തകരും എന്ന് വിശ്വാസമുണ്ടോ? അങ്ങനത്തെ ഒരു മൊറയിലാണോ ആം ആദ്മി പാർട്ടിക്കുള്ളത് ഒരു എം പി കയറി വന്നാൽ മൊറയിൽ തകർന്നു പോകും എന്നാണോ പറഞ്ഞത്?
അതിന് അതിന് അദ്ദേഹം മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. കേജ്രിവാൾ അറിഞ്ഞിട്ടില്ലായിരുന്നു, ആ യോഗം എന്തിനായിരുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് തടഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. അതിലപ്പുറം ബി ജെ പിയുമായി ബന്ധപ്പെട്ട, മോദിയുമായി ബന്ധപ്പെട്ട ഉയർത്തുന്ന ആരോപണം ഇപ്പോൾ
അല്ല, അതാ അല്ല
ഇത് രണ്ടും ഇത് രണ്ടും രണ്ട് സ്ഥലത്താണ് നടക്കുന്നത്.
ദേവരാജൻ ഉന്നയിച്ചത് അതാണല്ലോ. ഇവിടെ ദിവസവും കള്ളം പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്ന മോദി, അതിനുള്ള മറുപടി.
അല്ല ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് അല്ല അതുകൊണ്ടാണ് അപ്പൊ അല്ല അപ്പൊ ഈ മുഖ്യമന്ത്രിയല്ലേ നിശ്ചയിക്കേണ്ടത് ആ യോഗത്തിലേക്ക് ആര് വന്നം വേണ്ടെന്ന്? അണ്ട് സെക്യൂരിറ്റിക്കാരാണോ നിശ്ചയിക്കണത്? വീട്ടിലെ വീട്ടിൽ പുറത്തേക്കണ സെക്യൂരിറ്റിക്കാരാണോ എൻ്റെ വീട്ടിലേക്ക് ആര് വന്നു നിശ്ചയിക്കേണ്ടത്? ഇനി ഞാനത് തർക്കിക്കുന്നില്ല, അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമാണ്. ശ്രീ ദേവരാജൻ സാർ പറഞ്ഞത് വളരെ ശരിയാണ്. അതൊക്കെ അവരുടെ അത് ആര് കടത്തണം ആര് കടത്തണ്ട, എം പിയെ വീടിന് പുറത്ത് നിർത്തണോ മതിലിൻ്റെ മുകളിൽ കയറ്റി നിർത്തണോ, let they decide. I have no objection about that. ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞത്, ഈ മറ്റേ ആം ആദ്മി പാർട്ടിയെ എന്തുകൊണ്ട് കേസിൽ പെടുത്തിയില്ല എന്ന് ചോദിച്ചത് ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയാണ്. എൻ്റെ കയ്യിൽ ഇതിരിപ്പുണ്ട്. അപ്പോൾ ആം ആദ്മി പാർട്ടി എന്തുകൊണ്ട് കേസിൽ പെടുത്തിയില്ല എന്ന് ഇ ഡി അല്ല പറഞ്ഞത്, അത് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ചോദിക്കുകയാണ്. ഇത് ഒക്ടോബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തുകൊണ്ട് പെടുത്തിയില്ല എന്ന് കോടതിയാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് ഇ ഡി പിന്നീട് പെടുത്തിയെന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട കാര്യം, ഈ ബി ജെ പി ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ ഭയക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്മൃതി, ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനോ ബി ജെ പി വിരുദ്ധനാകാം, ബി ജെ പിയെ എതിർക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ ബി ജെ പിയെ പഠിക്കണം. ബി ജെ പിയെ പഠിക്കാണ്ട് ബി ജെ പി എതിർക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, ബി ജെ പി ഒരു twenty four into seven into three sixty five days political activities നടത്തുന്ന, തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ, അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഈ കേരളത്തിൽ പ്രധാനപ്പെട്ട സെൻട്രൽ ഗവൺമെൻറ് ഓഫീസിലെ സീനിയർ ഓഫീസർമാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഹെഡിന് അടു നൂറ് ദിവസം കഴിയുമ്പോൾ ബി ജെ പി സർക്കാർ ഉദ്ഘാടനം ചെയ്യേണ്ട പദ്ധതികൾ ഇവിടെ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ മെയിൽ വന്നു കഴിഞ്ഞു. They have to start it.
ശരി, താങ്കൾ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞത് ആം ആദ്മി പാർട്ടി എന്ത് പ്രതി എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ല എന്ന് കോടതി ചോദിച്ചു.
അപ്പോൾ ഞാൻ we are well ahead. ഞങ്ങൾ ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് കൂടി
അങ്ങനെയല്ല കേട്ടോ, ഇ ഡി പറഞ്ഞത് നാൽപ്പത്തഞ്ച് കോടി ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തഞ്ച് കോടി രൂപ ആം ആദ്മി പാർട്ടിക്കാണ് കിട്ടിയതെന്ന് പറയുന്നു.
അല്ല ഒരു
അതിന്റെ അടിസ്ഥാനത്തിൽ ആ പണം ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു എന്ന് പറയുന്നു. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ ടു എഫ് പ്രകാരം അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്നാണ് രാഷ്ട്രീയ പാർട്ടിയുടെ ഡെഫിനിഷൻ. അപ്പോൾ P M L A section എഴുപത് പ്രകാരം കമ്പനി എന്നതിന്റെ ഡെഫിനിഷനും അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്നതാണ്. അങ്ങനെ കമ്പനിയെ പ്രതി ചേർക്കും പോലെ ഇവിടെ പാർട്ടിയെ പ്രതി ചേർക്കുന്നു എന്ന ബുദ്ധിയാണ് ഇ ഡി പ്രയോഗിച്ചിരിക്കുന്നത്. അതിനുള്ള തീരുമാനമൊന്നും കോടതിയിൽ നിന്ന് വന്നിട്ടില്ല, അത് പിന്നീട് വരും. കാരണം E D E D E ഡിക്ക് പല ഘട്ടങ്ങളിലായി കോടതിയിൽ നിന്നിപ്പോൾ തിരിച്ചടി നേരി നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കേജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷം ഈ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇ ഡി കോടതിയെ സമീപിക്കുകയുണ്ടായി. സുപ്രീം കോടതി ഇ ഡിയെ നല്ലവണ്ണം ശകാരിച്ചാണ് പറഞ്ഞു വിട്ടത്. താൻ തന്റെ പങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയരുത് എന്ന് മാത്രമാണ് കേജ്രിവാളിനോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ഇ ഡിയോട് കോടതി പറയുകയാണ്.
കഴിഞ്ഞ
ഇ ഡിക്ക് കേസുകൾ കസ്റ്റഡി കോടതി പരിഗണനയിലുള്ള കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിനും ഇ ഡിക്ക് കൃത്യമായി വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ
അപ്പോൾ പല തിരിച്ചടികൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. കോടതി പറഞ്ഞത് കൊണ്ടാണ് എന്ന മട്ടിൽ പറഞ്ഞ് ഒഴുക്കൻ മറുപടി പറഞ്ഞു പോകരുത്.
എൻ്റെ പൊന്ന് സ്മൃതി, ഒരു മുമ്പിൽ മൊബൈലോ വലിയ ടി വി ഒക്കെ മറ്റേ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് സെർച്ച് ചെയ്തേ. Supreme Court ask E D to explain why A A P, the alleged beneficiary of the excise policy scam, not made accused in the money laundering case. P T I and Economic Times, അത് ബി ജെ പിയുടെ പത്രമല്ല, ഒക്ടോബർ നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒൻപത് അമ്പത്തി മൂന്ന് P M. The Supreme Court on Wednesday asked the Enforcement Directorate to explain why the political party Aam Aadmi Party, which has been allegedly the beneficiary of
താങ്കളത് പത്രവാർത്ത വായിക്കുന്നതിനേക്കാൾ law ലൈവോ bar and ബെഞ്ചോ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ലോ സൈറ്റ് നോക്കിയിരുന്നെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
അല്ല, അത് ലോല ലൈവൊക്കെ ഉണ്ട്.
അതായത് കോടതി നടത്തിയൊരു ഒബ്സർവേഷൻ ആണല്ലോ, കോടതി വാദത്തിനിടെ ചോദിച്ചൊരു ഒബ്സർവേഷൻ അല്ലേ?
അല്ല, അത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കായിരുന്നില്ലേ? അല്ല അല്ല എനിക്കിപ്പോൾ അതേ കിട്ടി. അല്ല, ഒബ്സർവേഷൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ. ഞാൻ ഒബ്സർവേഷൻ അങ്ങനെ നടത്തിയെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അല്ല കോടതിയിലെ വിധി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അത് ആ സ്മൃതിയോടും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ലോ ലൈവിലില്ലേ? അല്ല, എക്കണോമിക് ടൈംസ് തെറ്റാണോ കൊടുത്തത്?
അല്ലത് പ്ര ഈ സമയക്കുറവുകൊണ്ടും താങ്കൾ താങ്കൾ സംസാരിക്കുമ്പോൾ ഇടപെടും എന്ന് പരാതി പറയാതിരിക്കാനാണ് ഞാൻ ഇടപെടാതിരുന്നേ.
നിങ്ങളത് കേസ് കൊടുക്കാൻ എന്താ? ഒക്ടോബറിൽ നടന്ന കാര്യമല്ലേ? അപ്പോൾ ഇതൊക്കെ ഇതല്ല, അല്ല, ഞാൻ എൻ്റെ പറ എൻ്റെ പറ എൻ്റെ എൻ്റെ സമയമാണ്, പ്ലീസ് എൻ്റെ സമയം ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
എത്ര
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ, നിങ്ങൾ പറഞ്ഞു തീർന്നല്ലേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരുന്നത്.
അപ്പോൾ ഇത് കോടതിയിൽ വന്നിട്ടുണ്ട്, പേപ്പറിൽ വന്നിട്ടുണ്ട്. ഇത് സ്മൃതിക്ക് കാര്യങ്ങൾ മനസ്സിലാവാഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങളിത് നൂറ് നൂറാം ദിവസം പ്ലാൻ ചെയ്യുന്നു. We are going ahead. അതുകൊണ്ട് രാ മറ്റേ രാജസ്ഥാനിലൊക്കെ കോൺഗ്രസിൻ്റെ നേതാവ് നൗഷാദ് അലി പറഞ്ഞ പോലെ അവൻ്റെ മുൻ മുഖ്യമന്ത്രി പറഞ്ഞത്, ഞാൻ എന്നെ വെറുതെ ഇരിക്കുകയാണ്, എന്നെ ആരും പ്രസംഗിക്കാൻ വിളിക്കണില്ല, അവിടെ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന രീതിയിലാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പാണ്, നമുക്കൊക്കെ ക്ലെയിം ചെയ്യാം, ഞങ്ങളും പ്രതീക്ഷിക്കുന്നു, നിങ്ങളും പ്രതീക്ഷിക്കുന്നു, ആയിക്കോട്ടെ. പക്ഷേ ഞങ്ങൾ മുന്നൂറ് നൂറാം ദിവസത്തെ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നു, ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, ഒരു സംശയവുമില്ല. പിന്നെ ഹിന്ദി മേഖലയിലൊക്കെ സർദീപ് ദേശായി, രാജീവ് സർ ദേശായി അദ്ദേഹമൊക്കെ പറഞ്ഞത്, ന്യൂസ് ടാക്കിനോട് പറഞ്ഞത് it's election already done എന്നാണ്. It's over. ഞങ്ങളെ സംബന്ധിച്ചോളം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഞങ്ങൾ മറ്റ് ഈ സ്കൂൾ കുട്ടികൾ കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഹോംവർക്ക് ചെയ്ത് വന്ന് പഠിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ തലേ ദിവസം ഹോംവർക്ക് ചെയ്യാതെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഹോംവർക്ക് ചെയ്ത് പരീക്ഷ എഴുതുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഇനി അതല്ല ജനങ്ങൾ തിരിച്ചാണെങ്കിൽ ഞങ്ങൾ അതും നേരിടും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്നത്തെ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ നൂറാം ദിവസം പ്ലാൻ ചെയ്യുന്നു, ഞങ്ങൾ ഇരുന്നൂറാം ദിവസം പ്ലാൻ ചെയ്തിട്ടു, ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, ഒരു സംശയവുമില്ല. ഞങ്ങൾ ഭരണത്തിൽ വരും. ഈ ഒരു അഞ്ച് ദിവസം അഞ്ചാം തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ ജനുവരി നാലാം തീയതി ഞങ്ങൾ അധികാരത്തിൽ വന്നിരിക്കും, ഒരു സംശയവുമില്ല.
ശരി, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അയോധ്യ ക്ഷേത്രം ബുൾഡോസർ വെച്ച് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, രാം ലല്ലയെ ടെന്റിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട്, അതാണ് നിങ്ങളുടെ homework.
ഇത്തരത്തിലുള്ള പിന്നെ കേജ്രിവാളിൻ്റെ
Debate with Smruthy Paruthikad.